ഇതാര്?
ഈ ആളാണ് മലയാളി. ഇവിടെ കൂടെ കുറെ ദിവസം ഒരു കറങ്ങി തിരിഞ്ഞ് നടക്കുമായിരുന്നു മലയാളി. സത്യം. ഇന്ന് രാവിലെ കറങ്ങിക്കൊണ്ടിരുന്നപ്പോഴേ പെട്രോൾ തീരുന്ന വഴിയിൽ നിന്ന് അങ്ങനെയാണ് ലിഫ്റ്റ് കൊടുത്ത് നേരെ ഇങ്ങ് കൊണ്ടുവന്ന്.
കഴിഞ്ഞ ദിവസം ഗുലാനെ വീട്ടിൽ എലിശല്യം എലിശല്യം എന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായില്ലായിരുന്നു, ഇപ്പോഴാണ് മനസ്സിലായ.
കുട്ടി വെള്ളം തായ്ക്കുന്നുണ്ടാ?
ഹലോ?
വെള്ളം തായ്ക്കുന്നുണ്ടാ?
ഒരു ക്ലൂ തരാം, ആരും മനസ്സിലായോ? ഒരുപാട് നേരം ഇരിക്കാൻ പറ്റൂല.
ഒരുപാട് നേരം ഇരിക്കുക.
നിക്കാൻ പറ്റൂ, ഇരിക്കാൻ പറ്റൂല.
അയ്യേ, ഡേ മനസ്സിലായി മോളെ. എട്ടിന്
ആരാന്ന് പറഞ്ഞാ പിന്നെ ഇങ്ങോട്ട് കേറി വന്നേ? ആരാന്ന് പറഞ്ഞ ഇങ്ങോട്ട് കേറി വന്ന പിന്നെ?
എലി എലി, കാര്യം എന്താന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചത് ഞാനൊരു പെൺകുട്ടിയെ പ്രതീക്ഷിച്ചല്ല ഇങ്ങോട്ട് വന്നത്, മനസ്സിലായോ?
പിന്നെ ആരെ പ്രതീക്ഷ വന്നേ?
വാസുന്റെ ലൈഫിൽ
ഓ, ഇപ്പൊ പെൺകുട്ടികളല്ല. ഓ, എനിക്കിത് പലരും എന്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ ബന്ധങ്ങൾ മാറിയെന്ന്.
എലി ഒന്ന് വന്നേ.
കുറച്ചൊന്ന് ഇടത്തോട്ടൊന്ന് നീങ്ങിക്കോ, നേരെ കണക്റ്റാ കണ്ണി പിടിക്കണില്ല.
മൂലക്കുരു വന്നത് കശത്താണോ?
അല്ല, എന്താ?
പിന്നെ ഇങ്ങനെ ഓടണ എന്തിന്?
അയ്യോ, അത് പുതിയ സ്റ്റൈലാ, കൊള്ളാവോ?
ആ, കൊള്ളാം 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 കൊള്ളാം.
അണ്ണ, ഞാൻ പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ട് അണ്ണൻ എന്നെ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല.
നോക്ക്, കണ്ടാ?
അടിപൊളി. ഓട്ടോറിക്ഷ മാറി പെട്ടി ഓട്ടോറിക്ഷയായി. കിടിലം. എത്ര രൂപ ഇത് ചെയ്യാൻ?
കോടികൾ.
കോടികളല്ലേ?
ഞാൻ കോടികൾ മുടക്കി.
നല്ല രസമുണ്ട്.
നമ്മളെ പുറത്തോട്ട് വിടാൻ
സരക്ക്, നീ മറ്റേ ഇവളുടെ പ്ലാസ്റ്റിക് സർജറി ഉണ്ട് ഇപ്പോഴല്ലേ കാണണേ?
അല്ലല്ല, ഞങ്ങൾ മിക്കപ്പോഴും
ഓ, അവക്ക് ഞാൻ ഇപ്പഴാ അറിഞ്ഞ സംഭവം അവക്ക് മുലക്കുരുവിന്റെ അസുഖമുള്ളത്.
നീന്തി കരക്ക്.
ഓ, ഇനിയിപ്പോ എന്തിനു വേണം?
അതിപ്പോ
അതൊന്നും ഒരു വലിയ അസുഖമല്ല.
അതൊക്കെ വരും, അതൊക്കെ വരും, അതൊക്കെ വരും.
പഴയ ഗ്യാങ് ഹൗസിന്റെ സൈഡിൽ ഞാൻ കേറട്ടാ.
എന്ത് ചെയ്യാൻ പറ്റും?
പൈൽസിന് ബെസ്റ്റ് എന്തിനാണ് നീ പറ.
ചിലത് വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ തിന്ന് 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 ഈ കോഴിയൊക്കെ തിന്ന് മേലും അനങ്ങാതിരുന്ന് ഇങ്ങനെ മറ്റേ അവിടെ ഇവിടെയൊക്കെ കുരുവാക്കി വെക്കും. അതുപോലത്തെ ചില ഉണ്ട്. അവങ്ങളൊക്കെ കാണുമ്പോ തന്നെ ഓ എന്റെ അമ്മ.
അല്ല, ഇത് സൊല്യൂഷൻ എന്താണ് ഇപ്പൊ?
എല്ലാവർക്കും ബാധകമായോണ്ട് എല്ലാവർക്കും കൊള്ളും.
ഇതിനൊരു സൊല്യൂഷൻ ഇല്ല, ഇതിന് സൊല്യൂഷൻ ഇല്ല.
അല്ല, ഈ ചില ആഹാര സാധനങ്ങൾ കഴിച്ചാൽ നല്ലതാണെന്ന് പറയൂലേ?
ഞാൻ കക്കൂസി തന്നെയാണെന്ന്.
ഞാൻ ബെഡ്റൂമിനെ കാട്ടി ബാത്റൂമിലാണ് ജീവിക്കാറുള്ളത്.
വരുന്നത്. എനിക്ക് മാസത്തിൽ 2 വട്ടം ലൂസ് മോഷൻ വരുമെന്നാ.
എനിക്ക് 8, 10, 12, 30 അങ്ങനെ, അതാണ് കണക്ക്.
അണ്ണാ, എനിക്ക് ഒന്നെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ ലൂസ് മോഷൻ, ഇത് രണ്ടും അല്ലാതെ എനിക്ക് ഒരു ജീവിതം
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ആരാണ് ഇതിനൊക്കെ ചികിത്സ കൊടുക്കുന്നത്, ഈ കാര്യമൊക്കെ പറയുന്നത്?
അത് സത്യമാണല്ലേ? ഞാൻ ചോദിച്ചത് ഇത്രേ ഉള്ളൂ.
വേണ്ടിയിട്ട്.
നിനക്ക് ഗിഫ്റ്റ് ആയിട്ട് വല്ലതും വാങ്ങി തരാൻ വേണ്ടിട്ട് ആകെ എന്തൊരു സാധനം പറ്റുമോ തരാൻ വേണ്ടിട്ടാണ് ചോദിച്ചത്.
അല്ല, നിങ്ങൾ എന്തൊരു വർത്തമാനമാണ്? ഞാൻ എന്റെ ബോയ് ഫ്രണ്ടിനെ ഞാൻ മാസങ്ങൾക്ക് ശേഷം കാണുമ്പോ
അതാണ് നിങ്ങളായിക്കോട്ടെ,
അപ്പൊ അങ്ങനെ എന്നാ പറയൂ.
അയ്യോ, ഞാൻ അതല്ല പറയാൻ വന്നേ. ഞാൻ പറയാൻ വന്നത് വാസണ്ണ, ഞാൻ ഒത്തിരി നാളിന് ശേഷം കാണുമ്പോ ഈ മൂലക്കുരു കേസാണോ സംസാരിക്കണ്ടേ? നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ സംസാരിക്കാനിരിക്കുന്നു.
അതെ അതെ, അല്ലാതെ ചില ആൾക്കാർ ഇങ്ങനെ വാ തുറന്നാ തീട്ട കേസേ പറയുള്ളൂ, അതുകൊണ്ടാ.
സത്യം സത്യം.
അതെ അതെ. ശരിക്കും ശരിക്കും മൂലക്കുരുവാണോ?
അതൊരു രോഗാവസ്ഥയല്ല കേട്ടോ.
രോഗാവസ്ഥ ഞാൻ പറഞ്ഞില്ലല്ലോ, മൂലക്കുരുവാണോന്നല്ലേ ചോദിച്ചുള്ളൂ.
അത് സ്വാഭാവികമായി മൂലമുള്ളവർക്ക് വരുന്ന ഒരു സാധനം.
ഓ പിന്നെ എന്റെ ബാക്കിലിരിക്കുന്നത് ആഫ്രിക്കൻ പായലാണല്ലോ. എനിക്ക് മൂലമല്ലല്ലോ, എനിക്ക് മൂലമുള്ള എല്ലാവർക്കും മൂലക്കുരു വരുമെങ്കിൽ ഞങ്ങളുടെയൊക്കെ ആഫ്രിക്കൻ പായല്ല ഞങ്ങളുടെ ഇരിക്കണൊക്കെ.
അപ്പൊ എനിക്കെങ്ങനെ അറിയാം?
എന്തൊക്കെ ന്യായീകരണമാണ്, മൂലമുള്ള എല്ലാവർക്കും മൂലക്കുരു വരുമെന്ന്.
എന്നേലും വരും, അന്നേരം നിങ്ങളൊക്കെ അനുഭവിക്കും. അന്നൊക്കെ
കുട്ടി, അത് എലി ഈ പറയണ പോലെ മേലനങ്ങാതിരുന്ന് തിന്നാൽ ഇങ്ങനെയൊക്കെ വരും. ഇടയ്ക്കൊക്കെ വ്യായാമം ചെയ്യണം, ബോഡിയൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണം, മനസ്സിലായോ? അങ്ങനെയൊക്കെ ചെയ്താൽ ഇതൊന്നും വരത്തില്ല. ശരീരത്തിൽ ചൂട് കൂടുമ്പോഴാണ് ഇതൊക്കെ വരുന്നത്. തണുപ്പിക്കാൻ എന്തെങ്കിലുമൊക്കെ അകത്ത് ചെല്ലണം, മനസ്സിലായോ?
എന്റെ ഹൃദയം തണുത്തോണ്ടിരുന്നത് വാസോണന്റെ മുഖം കാണുമ്പോഴായിരുന്നു. 6-7 മാസമായിട്ട് ആ മുഖം കാണാത്ത കാരണം എനിക്കിപ്പോ ചൂടായിരുന്നു, ഇപ്പൊ തണുത്ത്.
അപ്പൊ പോയോ കുരു പോയോ?
ഇല്ലില്ല, അത് കുറച്ച് സമയം എടുക്കും. വന്ന ഉടനെ തിരിച്ചു പോകാൻ എന്താണിത്, KSRTC bus stand കിട്ടുമോ? അല്ലല്ല, അത് സമയം എടുക്കും, കുറച്ച് സമയം എടുക്കും, കുറച്ച് സമയം കൊടു.
ആ അത് ശരിയാണ്.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് അറിയാനുണ്ടായിരുന്നു. എനിക്ക് ഇന്ന് ഇതിനകത്തൊരു തീരുമാനം വേണം.
ഓ ചോദിച്ചറിയാം. പിന്നെ ഞാനും ഇത് തന്നെ വിചാരിച്ചിരിക്കണായിരുന്നു. ഇന്ന് എനിക്ക് ഇന്ന് തന്നെ ഒരു തീരുമാനം എടുക്കണമെന്നുണ്ടായിരുന്നു. പറഞ്ഞു പറഞ്ഞു.
എന്ത് തീരുമാനം?
അല്ലല്ല, ആ തീരുമാനം ഈ തീരുമാനം കേട്ടിട്ട് പറയാം.
ഞാൻ ഉദ്ദേശിച്ച തീരുമാനം നമ്മുടെ കല്യാണത്തിന്റെ കാര്യമാണ്.
ഒഴിവാക്കേണ്ട സമയമായി.
അണ്ണനെന്താ ഉദ്ദേശിച്ചത്?
അല്ലല്ല, ഞാനും അതിനെപ്പറ്റി, ഞാൻ ഇവന്റ് മാനേജ്മെന്റ്, പന്തല്, ഇതിന്റെയൊക്കെ കാര്യങ്ങളെ പറ്റിയാണ് ഞാനും ചിന്തിച്ചുകൊണ്ടിരുന്നത്. ആ പറഞ്ഞു പറഞ്ഞു.
ഒത്തിരി ചെലവുണ്ട്, ഒത്തിരി ചെലവുണ്ട്.
ഒത്തിരി നല്ല ഒരുപാട് ചെലവാണ്. അറിയാലോ, എനിക്ക് വെറുതെ ഞാൻ ഇത്രയും വലിയൊരു ഗാങ്സ്റ്റർ ആയതുകൊണ്ട് ഈ പറയണ പോലെ ഒന്നും രണ്ടും ആൾക്കാരെ വിളിച്ച് നമ്മുടെ കല്യാണം നടത്താൻ പറ്റത്തില്ലേ. നമുക്ക് ഈ നാട് മൊത്തം ഇൻവൈറ്റ് ചെയ്യേണ്ടി വരും, ഒരുപാട് ആൾക്കാരെ വിളിക്കേണ്ടി വരും, ഒത്തിരി കാര്യങ്ങൾ വേണ്ടി വരും, ഒരുപാട് എക്സ്പെൻസാ, ഒരുപാട് എക്സ്പെൻസാ.
വിളിക്കേണ്ടി വരും,
അതുകൊണ്ട്
അതാണ് ഇപ്പൊ തന്നെ ഒരു കല്യാണത്തിന്
അതെ അതെ,
അതൊക്കെ കൊണ്ട് തന്നെ മലയാളിക്ക് ഒരു ബ്രേക്കപ്പ് വേണമെന്നാണ് പറയുന്നത്. ഇത്രയും പ്രശ്നമുള്ളതുകൊണ്ട്.
സത്യം. അല്ല, ബ്രേക്കപ്പ് അതല്ല, കല്യാണം.
ബ്രേക്കപ്പോ
ബ്രേക്ക് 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 ബ്രേക്കപ്പ് അല്ല, ബ്രേക്ക്.
അല്ല, നമ്മളെ കുടുംബം ഒന്ന് സ്റ്റേബിൾ ആവും, ഒരു ബ്രേക്ക്.
ബ്രേക്കപ്പ് അല്ല, ബ്രേക്ക് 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 ബ്രേക്കാണ് ഉദ്ദേശിക്കുന്നത്.
ഇത്രയും നാള് ഞാൻ അണ്ണാ നേരത്തെ പറഞ്ഞ എണ്ണ ഒഴിച്ച് തിരക്കണ്ണ ഞാൻ കാത്തിരുന്നില്ലേ? ഇനി ഒരു ബ്രേക്കിനാണോ എനിക്ക് പ്രശ്നം?
അതാ
അത്രേ ഉള്ളൂ, പിന്നല്ല.
ഞാൻ പാമോയിൽ കണ്ണിലൊഴിച്ചോളാം, പാമോയിൽ കുറച്ച് അധികം നാള് കിടക്കും.
അത്രേ ഉള്ളൂ. നല്ലെണ്ണയ്ക്ക് അതിലും വില കുറവാണ് കുട്ടി.
ഈ ആവശ്യമില്ലാത്ത എണ്ണയൊക്കെ ഉപയോഗിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് പറ്റിയ എണ്ണ ഏതാന്ന് ചോദിച്ചിട്ട് അതൊക്കെ വാങ്ങി ചികിത്സ.
ഇതൊക്കെ ആയി കേട്ടോ വെളിയിൽ.
ഞാൻ എലിയെ കുട്ടിന്ന് വിളിക്കും, വാവേന്ന് വിളിക്കും, മുത്തേന്ന് വിളിക്കും.
ഇതല്ല, ഒരു ക്യൂട്ടി എന്ന് പറഞ്ഞത് കുട്ടിയായതാണ്.
കുത്തേന്ന് വിളിക്കുന്ന.
എനിക്ക് തോന്നുന്നുണ്ട് ക്യൂട്ടി കുട്ടിയായതാ.
ക്യൂട്ടിയാണ് കുട്ടിയായി മാറിയത്.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല എലി. ഞാൻ പറഞ്ഞ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എലി, ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എലി എനിക്ക് എല്ലാ ദിവസവും മിസ് ചെയ്യും. ഞാനിപ്പോൾ ഇവിടെ വരുമ്പോൾ ഉടനെ ഫോൺ എടുത്തിട്ട് എല്ലാ ദിവസവും എലിയെ വിളിക്കാറുണ്ട്. Unavailable, unavailable, the person you are calling is with someone else എന്ന് പറഞ്ഞ് മറ്റേ അവരെന്നത് പറയും.
വേറെ ആരുടെ കൂടെ
വേറെ അങ്ങനെ മറ്റേ ഇത് പറയില്ല, പ്രോപ്പർ ഇംഗ്ലീഷ് അറിയാത്തതിന്റെ പ്രശ്നം. അങ്ങനെ പറയാറുണ്ട്. അതുകൊണ്ട് അത് കേൾക്കുമ്പോൾ എനിക്ക് വിഷമം വരാറുണ്ട്, ഡിസപ്പോയിന്റഡ് ആവാറുണ്ട്. ഞാൻ അതുകൊണ്ടാണ് എലിയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്താത്തതൊന്നും എപ്പോൾ വിളിച്ചാലും കിട്ടൂല. കുട്ടി വരുമ്പോഴാണെങ്കിൽ, അല്ല ഞാൻ എലി വരുമ്പോഴാണെങ്കിൽ ഞാനും ഇല്ല, എന്ത് ചെയ്യാൻ പറ്റും?
വാസണ്ണ, അണ്ണൻ 6 മാസത്തിന് മുമ്പേ കണ്ടിട്ട് പോയ എലിയല്ല ഇപ്പൊ.
പിന്നെ
ആ എലി
മൂലക്കുരു വന്ന എലിയാണ്.
ഹലോ,
ഹലോ.
ബാക്കി ബാക്കി ബാക്കി.
അണ്ണാ, ഞാൻ എലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നാട്ടുകാർക്ക് ഒരു പേടി സ്വപ്നമാണ്.
ഓ ശരിക്കും?
അതെ. മുതുക്കിൽ
ഇത് പകരോ അപ്പോ?
ഇവരൊക്കെ ഊനക്കുരു തന്നെയുള്ളൂ, അതാ വേറെ അല്ലാടാ.
എന്താ ബാബു? എന്താ പ്രശ്നം നിന്റെ? ഹലോ.
അണ്ണ ഇങ്ങനെ മൂലക്കുരുവിനെ കളിയാക്കരുതെന്നൊന്നും പറയണ്ട.
എടാ എടാ, ഈ മൂലക്കുരുവൊക്കെ ആൾക്കാർക്ക് എപ്പോ വേണേലും വരാം കേട്ടാ.
മള്ളി, എനിക്ക് വരാൻ ചാൻസ് ഉണ്ട്, എനിക്ക് അറിയാൻ മള്ളി. അങ്ങനെയല്ല മള്ളി, അതൊക്കെ മുതലെടുക്കല്ലെന്ന് പറയാൻ മള്ളി.
അതെ അതെ, പറയല്ലേ പറയല്ലേ.
അണ്ണാ
സത്യം, ഒരു റിലേഷൻഷിപ്പ് പിടിച്ചു നിർത്താൻ വേണ്ടി മൂലക്കുരുവിന്റെ സെന്റിയൊക്കെ അടിക്കുന്നല്ലേ ഇവള്? എന്ത് കഷ്ടം.
പറ പറ.
സത്യം, സത്യം. അണ്ണാ, 2 ഏക്കർ പന്നിത്തോട്ടവും 4 കാറും 2 ബൈക്കും തരാന്നും പറഞ്ഞു ഒരുത്തൻ എന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് 8 മാസമായി അണ്ണാ.
2 ഏക്കർ പന്നിത്തോട്ടോ?
ആ, 2 ഏക്കർ പന്നിത്തോട്ടം.
ഞങ്ങളുടെ ടിവിയുടെ സെപ്റ്റിക് ടാങ്ക് ഉണ്ട് 2 ഏക്കറില്.
അതിനകത്ത് കയറി എനിക്കിപ്പം വിളവെടുക്കാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ.
അതൊക്കെ എലിയുടെ ഇഷ്ടം, നമ്മൾ പറഞ്ഞുതരാം.
തിരക്കായിട്ട് കിടക്കുന്ന
അതിൽ എന്ത് വിളവെടുക്കാൻ?
അതേ ഇപ്പഴേ ചാണകത്തിന് ചന്ദനത്തിരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. ഇനിയിപ്പോ എനിക്ക് എന്തെങ്കിലും ഐഡിയ
അതെ ശരിയാ, തീട്ടത്തിന് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നമ്മള് തുറന്നു റെഡിയാണല്ലേ, ഒരു പ്രശ്നമില്ല.
എടി, നീ അങ്ങനെ ഒരു ഐഡിയ, നീ അങ്ങനെ എന്തെങ്കിലും കണ്ടുപിടിക്കടി, നിനക്കൊരു വില കിട്ടും.
സത്യം എലി.
വാസണ്ണ, ബാബു സരക്കണ്ണ എന്നെ മിസ് ചെയ്താ നിങ്ങള്.
ഞാൻ വിചാരിച്ചത് സെക്യൂരിറ്റി ആയിരുന്നത്. സെക്യൂരിറ്റി ഇവിടെ ഞാൻ ഡൂഡ് കൊച്ചിന്ന് വിളിക്കാൻ വരുന്ന ഭാഗ്യം.
മിനിയണ്ണ.
ഇതാര് കൂടെ നിക്കണ പെങ്കൊച്ച്?
എലി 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 എലി.
ഓ, നിങ്ങളുടെ സ്റ്റെപ്പ് ഡോട്ടർ എന്ന് പറഞ്ഞ് നിങ്ങൾ കൊണ്ടുനടന്ന
അല്ല എലി, എനിക്ക് പറയാനുള്ളത് ഇതാണ്. അതായത് ഞാൻ ആനപ്പിണ്ടത്തിൽ നിന്ന് അഗർബത്തി ഉണ്ടാക്കാമെങ്കിൽ തീട്ടത്തിൽ നിന്ന് എന്തുകൊണ്ട് ഉണ്ടാക്കിക്കൂടാ?
ഇത്രയും നാളും ഞാൻ ശ്രമിച്ചേനെയാണ്. പക്ഷെ ഈ പുള്ളി വന്ന സ്ഥിതിക്ക് ഈ പുള്ളിയുടെ വീഴുന്ന സ്ഥലത്ത്
വാസണ്ണ ഒന്നും പറയല്ലേ, ഒന്നും പറയല്ലേ.
ഇവന്റെ ഉണ്ടാക്കാൻ പറ്റൂലെന്ന്.
അതൊക്കെ അല്ല, അതൊക്കെ ഇരിക്കട്ടെ. വാസണ്ണ ഒരു കാര്യം പറയട്ടാ.
ഇവന്റെ ഒന്നും തീട്ടം വാരാൻ
ഇവന്റെ തീട്ടം മുഴുവൻ
എന്റെ ബിസിനസ് ഡൗണോ? എന്റെ ബിസിനസ് ഡൗണോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞാൻ ഇതൊക്കെ ഞാൻ കേക്കും. ഫ്ലൈറ്റ് എമർജൻസി.
അല്ല, വെന്നാണ് ഞാൻ തീട്ടത്തിനെ പറ്റി പറയുമ്പോ നിങ്ങൾ എങ്ങനെയാണ് എത്തി?
അത് പിന്നെ അങ്ങനെയാണല്ലോ. കറക്റ്റ് തീട്ട കേസ് എവിടെ സംസാരിക്കുന്നത് അവിടെ ഉണ്ടാവും വെന്നി. വേണ്ട, വേണ്ട, തിരിച്ചു വിളിക്കാതെ വരും, തിരിച്ചു വിളിക്കാതെ വരും. അതൊക്കെ തീരാ നമ്മുടെ പറമ്പിലെ കോഴി ഇപ്പൊ തന്നെ തിരിച്ചു വരും.
ഞാൻ വന്ന് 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 കോഴിക്കോട് കോഴി വരുന്നുണ്ട്.
വന്നില്ലേ? കൊറേ കേട്ടിട്ടുള്ളതല്ലേ നമ്മള്. പറ.
അണ്ണാ, അപ്പൊ പറഞ്ഞു വന്നത്, ഞാൻ അണ്ണൻ കണ്ടിട്ട് പോയ ഒരു പെൺകുട്ടിയല്ല ഇപ്പൊ. ആരും പേര് കേട്ടാ വിറയ്ക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അത് സരക്കണ്ട അടുത്ത് ചോദിച്ചാൽ മതി. മുതുക്കി ചെന്നിട്ട് എലിയെ
സത്യം ഇവളെ കണ്ട് വിറച്ച് പൈലറ്റ് എടുത്ത് ചാടി നമ്മളെ പ്ലെയിനിൽ നിന്ന്. വിഷയമാണ്.
അണ്ണാ, അങ്ങനൊക്കെ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ആ 2 ഏക്കർ പന്നിത്തോട്ടം.
ഞാൻ ചിരിച്ചു, ഞാൻ ചിരിച്ചേ.
എടാ ബാബു, ബാബു, കഷ്ടമുണ്ടെടാ, മിണ്ടാതിരിടാ.
രണ്ട്
നീ ചിരിക്കണ്ട, അടുത്തോട്ട് നീ ചിരിക്കണ്ട.
അണ്ണാ, 2 ഏക്കർ പന്നിത്തോട്ടം കളഞ്ഞിട്ട് ഞാൻ ഇവിടെ അണ്ണന് വേണ്ടി ഇപ്പോഴും കാത്തിരിപ്പുണ്ട് ഉണ്ടെങ്കില് അത് യഥാർത്ഥ പ്രണയമാണ്.
പ്രണയമൊക്കെ യഥാർത്ഥമായിരിക്കും.
പന്നിയായിട്ട് എന്തൊരു ബന്ധം എനിക്ക് മനസ്സിലായില്ലേ ഇതിന്?
ഇല്ലടാ, എന്ത് ഡയലോഗാണ് അതൊക്കെ? പന്നിത്തോട്ടം കളച്ചിട്ട് പ്രേമിക്കാൻ വരുന്ന
എന്തിന് നീ ഒരുമാതിരി മറ്റേ 90s-ലെ കെണ്ടകളെ പോലെ വരുന്നത് കേട്ടാ. ഇവിടെ കേട്ടാ.
90s അല്ല, 80s ആണ്.
അത് 80s-ലെ കെട്ടുകൾ സത്യം. അയ്യോ, 90s-ലെ പിള്ളേർക്കുള്ള. ഞാൻ പറയണെന്ന് വെച്ചാ 90s-ലെ പിള്ളേർ, നമ്മള് 90s-ലെ പിള്ളേരെ പറയത്തില്ല.
90s പിള്ളേരെ പറയരുത് കേട്ടോ.
ഞാൻ പറയണത് അതല്ല. സംഗതിയൊക്കെ ശരിയാണ്. പക്ഷേ എലിക്ക് തോന്നുന്നുണ്ടോ, എലിയോട് ഞാൻ ആദ്യമായിട്ട് എന്താ പറഞ്ഞേ? ഗ്യാങ് ആണ് എന്റെ ഫസ്റ്റ് പ്രയോറിറ്റി.
ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യുന്നു, ഗ്യാങ് തന്നെ ആയിരിക്കണം ഫസ്റ്റ് പ്രയോറിറ്റി. ഞാൻ വിളിക്കാൻ പോലും ഇല്ല അത് കാരണം അറിയാവോ? എന്റെ പ്രണയം ഞാൻ ഉള്ളിൽ ഒതുക്കിക്ക നിൽക്കുകയാണ് നിങ്ങളുടെ ഗ്യാങ്ങിന്റെ കാരണം.
സരക്കിനോടും ബാബുവിനോടും ചോദിച്ചിട്ട് ഞാൻ പറയാം. സരക്ക്, എനിക്കിപ്പോ ഒരു കല്യാണത്തിന്റെ സമയമാണോ?
ഇവരാരാ, ജ്യോത്സ്യന്മാരാണോ?
അല്ല. ബാബു, എനിക്കിപ്പോ ഒരു കല്യാണത്തിന്റെ സമയമാണോ?
അല്ല, പകലല്ല, രാത്രി മാത്രം.
അതെന്തിന്?
പക്ഷേ
അല്ല, അങ്ങനെയല്ല മള്ളി, രാത്രി മള്ളിക്ക് ഒരു കൂട്ടുണ്ടെങ്കിൽ കൊല്ലാൻ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെന്താ?
പാവം ബാക്കിയുള്ളൊരു അവസ്ഥ കാണുമ്പോഴേ.
ഇപ്പൊ മെന്നി വന്നല്ലേ, അത് മതി.
ആ, ഇനി വേണ്ട, എലി വേണ്ട, ഇപ്പൊ വേണ്ട.
ഇപ്പൊ വേണ്ട എലി, കല്യാണത്തിന് ആവശ്യമില്ല.
ഓ, ഇതാണല്ലേ, ഇല്ലില്ല, ഇതാണല്ലേ അപ്പൊ പെണ്ണുങ്ങളായിട്ടൊന്നും ഇപ്പൊ ഒരു ബന്ധമില്ലെന്ന് പറഞ്ഞേ.
എലി അതല്ല, എലി അതല്ല.
അതിപ്പോ എലിയായിട്ട് ബന്ധമില്ലെങ്കിലും അതന്നെ.
രാത്രിയാകുമ്പോ എനിക്ക് വിഷാദ, I mean depression, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വരും.
സത്യം സത്യം.
അപ്പൊ കൂടെ ഇരിക്കാൻ ഒരാള് എന്നുള്ള രീതിയിലാണ് ബാബു ഇത് സംസാരിച്ചത്, മനസ്സിലായോ?
ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ച് ഓവർ തിങ്കിങ്. അതെ അതെ, എക്സാക്ട്ലി.
ആ,
ആ, അപ്പൊ കൂടെ ഇരിക്കാൻ ഞാൻ വന്നാ പോരെ? എന്തിനാണ് ഇപ്പൊ വേറെ ആള്?
വിഷാദ രോഗമാണ്, ഭ്രാന്തനാവണ്ടാന്ന്.
ഞാൻ അതല്ല പറയണേ എലി, ഞാൻ പറഞ്ഞോട്ടെ. നീ ഈ വർഷം ഈ ഡയലോഗ് അടിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി? ഇപ്പം നമ്മൾ തമ്മിൽ റിലേഷൻഷിപ്പ് ആയിട്ട് എത്ര വർഷമായി?
എത്ര വർഷമായി പറ, എത്ര വർഷമായി?
ഒരു വർഷമാവുന്നു.
ഒരു വർഷമാ?
പിന്നെ എത്രയായി?
1.5 വർഷം.
അതിൽ പകുതി വർഷം മുതൽ വന്നിട്ടില്ല ഇവിടെ.
അല്ല, 6 മാസം ബ്രേക്ക് അല്ലായിരുന്നു നീ പറഞ്ഞു വെച്ചിട്ട്,
1.5 വർഷമായോ ഗൈസ്?
ആ
അതാണ് ഒരു വർഷം എന്ന് പറഞ്ഞു, മനസ്സിലായില്ലേ?
ഓ, അന്നപ്പ അപ്പൊ കണക്ക് കറക്റ്റ് പറ.
കറക്റ്റ് കണക്കാണ് മുരളി, കറക്റ്റ് മുരളി എണ്ണിയാണത് പോണത്,
സത്യം സത്യം. ഓരോ ദിവസം എണ്ണയാണ് ഇപ്പൊ പോണ.
ശരിക്കും 1.5
സത്യം പറഞ്ഞു.
എണ്ണിയാണ് പോണത്.
വർഷമായോ?
1.5 വർഷമായി, 1.5 വർഷം ആയി മുരളി.
ആയി ആയി ആയി. ബാബുവിന്റെ കണക്ക് തെറ്റത്തില്ല.
ആകെപ്പാടെ 10 ദിവസം എന്തോ കണ്ടിട്ടുള്ളൂ.
ഏ
ആ, ഈ 1.5 വർഷത്തിൽ നമ്മൾ എത്ര വട്ടം മീറ്റ് ചെയ്തിട്ടുണ്ടാവും?
10 10.
അയ്യേ
വെയിറ്റാ.
അയ്യേ
എടാ മേറ്റല്ലടാ, മീറ്റ് മീറ്റ് മേറ്റ് ഞാൻ പട്ടിയാ ഞാൻ.
നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ ആവശ്യമില്ലാത്ത ഇംഗ്ലീഷ് വേർഡൊന്നും ഉപയോഗിക്കരുത് പ്ലീസ്.
എലി,
വാസവണ്ണ ഹീറ്റായി നിൽക്കുകയാണ്.
മുരളി മുരളി ഓവറായിട്ട് പ്രൊനൗൺസിയേഷൻ നോക്കല്ലേ, തെറ്റുന്നുണ്ട്.
സത്യം.
നമ്മൾ എത്ര വട്ടം കണ്ടുമുട്ടിയിട്ടുണ്ടാവും ഈ 1.5 വർഷത്തിൽ?
കുഴപ്പമില്ല കുഴപ്പമില്ല, ഞങ്ങൾ ഓക്സ്ഫോർഡാണ്, ഓക്സ്ഫോർഡ്. കൂടി പോയ ഒരു 20 വട്ടം.
20 വട്ടം.
ആ,
ഈ 20 വട്ടത്തിൽ എത്ര വട്ടം നമ്മൾ തമ്മിൽ ഒരു പേഴ്സണൽ അല്ലെ ക്ലോസ് ആയിട്ടൊരു മൊമെന്റ് എങ്കിലും ഉണ്ടായിട്ടുണ്ടാവും?
അയ്യേ, അത് ഇവരൊക്കെ നിൽക്കുമ്പോ പറയണ.
ആ, എന്നാലും പറ
ആയി, ഒരെണ്ണം എനിക്കറിയാം,
അല്ല, കുടുംബ
പറ പറ, 20 വട്ടത്തിൽ പറ, 20 വട്ടത്തിൽ പറ, 20 വട്ടം കണ്ടതിൽ എത്ര വട്ടം?
ഒരെണ്ണം എനിക്കറിയാം, ഒരെണ്ണം എനിക്കറിയാം, ഒരെണ്ണം എനിക്കറിയാം.
അതേതാണ്? അതെങ്ങനെ അണ്ണനറിയാം?
അത് ഞാനും അപ്പുറത്തെ റൂമിൽ ഉണ്ടായിരുന്നു.
എന്നാ നമ്മള് എന്നാ വെള്ളത്തിന്റെ അവിടെ നിന്നല്ലേ നമ്മള് റിഫ്ലക്ഷനിൽ കൂടെ കണ്ടത് തന്നെയല്ലേ. മുലയാളി കയറി ബൾബ് മാറ്റുന്നു, ഇറങ്ങുന്നു,
എടാ
സത്യം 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 സത്യം.
പോകുന്നു.
ബൾബ് മാറ്റടാ.
ലൈറ്റ് അല്ല, ലൈറ്റ്. സത്യം സത്യം. ആ സീൻ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ബൾബ് മാറ്റിയ സീൻ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ആ എലി എലി അകത്ത് കയറി പറഞ്ഞ ഈ ബൾബ് ഫ്യൂസ് ആണല്ലോ ഒന്ന്. അപ്പൊ
സത്യം സത്യം.
എടാ അത് എലി ഓർമ്മയില്ലേ നമ്മളന്ന് മറ്റേ വാട്ടർ മില്ല?
സ്പോട്ടില്
ആ, എനിക്ക് ഓർമ്മയുണ്ട്. ആ, അറിയാം, ഓർമ്മയുണ്ട്.
അതന്നെ.
വാലന്റൈൻസ് ഡേയുടെ അന്ന്, വാലന്റൈൻസ് ഡേയുടെ അന്ന് അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ ബാബു.
ആ എലി തന്നെ പറ, ഇതിലൊരു എത്ര വട്ടം നമുക്കൊരു നമ്മുടെ ഒരു പേഴ്സണൽ മൂവ്മെന്റ് ഒക്കെ എത്ര ഉണ്ടായിട്ടുണ്ടാവും?
കൂടിപ്പോയൊരു 2.
2. ഓക്കെ.
കാതൽ ടക്കോർ.
വണ്ടി എടുക്കുന്നിടത്ത്.
അത് വെച്ച് തന്നെ നോക്കുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിനും സമയമില്ല.
അതുകൊണ്ട്
അല്ല, ഞാൻ പറഞ്ഞതാ, ഒന്നിനും സമയം കിട്ടുന്നില്ല, ഒന്നും കാര്യങ്ങളൊന്നും.
ആടി വാ.
എങ്ങനെ സമയം കിട്ടും? എങ്ങനെ സമയം കിട്ടും? ഒരു വർഷത്തിലെ 8 മാസം നിങ്ങൾ വന്നിട്ടില്ല. 8 മാസം, 2 മാസം വന്നത് അത് 2
അയ്യോ, മിഞ്ഞാന്ന് ഏരിയയിലുണ്ടായിരുന്നോ?
മാസോ ഇവിടെ എന്ത്?
വട്ടം പോയി.
8 മാസം ഞാൻ സിറ്റിയിൽ വരാതിരിക്കാനോ?
അണ്ണാ, ഇതിനകത്ത് ഒരു വർഷത്തിൽ കണക്കൂട്ടി അങ്ങേയറ്റം പോയി 60 ദിവസം പോലും മാത്രം വന്നിട്ടില്ല സിറ്റിയില്. ഞാനാണെങ്കിൽ 365 ദിവസം ആ മുതുക്കില് വായ്ത്താളം അടിച്ച് നടക്കുവാണ്.
375 ദിവസോ? 2 ദിവസം വരും. മൂന്നിൻ്റെ അന്ന് ഗോയിങ് ടു കേരള, പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച പിന്നെ കേരളത്തിൽ, പിന്നെ അവിടുന്ന് going back to Bangalore, Bangalore എത്താൻ ഒരു 3 ദിവസം, പിന്നെ വരും. വന്നിട്ട് പറയും തൂറ്റലാണെന്ന്, പിന്നെ വരത്തില്ല ഒരു 3 ദിവസത്തേക്ക്. നീ 365 ദിവസം വരണേ.
അണ്ണാ, ലൂസ് മോഷൻ വരുന്ന ഒരു പ്രശ്നമാണോ?
ലൂസ് മോഷൻ അല്ല, തൂറ്റൽ, അങ്ങനെ വേണം പറയാൻ. ലൂസ് മോഷൻ വേണം.
എന്റെ പൊന്ന് വാസുണ്ണ, എനിക്ക്
തൂറ്റലിനെ ലൂസ് മോഷൻ വെച്ചൊന്നും പറയില്ല, മലയാളി, കൊള്ളും.
ഓ, നിങ്ങള്
ഒരു flight
എലി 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 ലൂസ് മോഷൻ ആണെങ്കിൽ കയ്യിലൊരു കല്ലെടുത്ത് പിടിച്ചാൽ മതി. സരക്ക് പറഞ്ഞു തന്നേണ്.
പണ്ടത്തെ ഒരു ട്രിക്കാണ്.
അതെന്താ കല്ല് പിടിച്ചാ എങ്ങനെ ലൂസ് മോഷൻ മാറണേ?
അത് പണ്ടത്തെ ഒരു ട്രിക്കാണ്. ചോദിച്ചു നോക്കി അറിയാം, ചിലർക്കൊക്കെ അറിയാത്.
ആർക്ക്?
കല്ല്
മുട്ടുമ്പോഴത്തേക്ക് കല്ല് പിടിച്ചു കഴിഞ്ഞാൽ കുറച്ചു നേരം ഹോൾഡ് ചെയ്യാൻ പറ്റും.
പാറൊക്കെ പിടിച്ച് എറിയായിരിക്കും.
ഈ പഴയ കാര്യങ്ങൾ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാതിരിക്കും.
ബാബു നാളെ മറ്റേ ഒരു തോളത്ത് മറ്റേ വലിയ മുതുക്ക് കല്ലൊക്കെ ഇട്ടിരിക്കും.
താബൂക്കല്ല്, താബൂക്കല്ല്.
അങ്ങനെ ഉണ്ടോ ഗൈസ്?
കല്ല് വിഴുങ്ങാനൊന്നും അല്ല പറയട്ടെ, അത് കല്ലൊന്നും വിഴുങ്ങിക്കളയല്ലേ.
എന്റെ പ്രണയത്തെ പറ്റി സംസാരിക്കുമ്പോ ഇവർക്ക് എല്ലാവർക്കും തൂറ്റലും ഛർദിലും ഒക്കെ ആണല്ലോ, അല്ലേ? അതിൽ എനിക്ക് പ്രശ്നമില്ല.
അല്ല, ഇതൊക്കെ ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ.
നിന്റെ പ്രണയമല്ല, നിന്നെ കാണുമ്പോഴേ തൂറ്റലും ചീറ്റലും ആണ് നമുക്ക് ഓർമ്മ വരുന്നത്. അതുകൊണ്ടാണ് ഇത് സംസാരിച്ചോണ്ടിരിക്കണേ, മനസ്സിലായോ?
ഇല്ല മല്ലി, ഇത് പറഞ്ഞ സോൾവ് മലയാളി. നിങ്ങൾ ശരിക്കും പറഞ്ഞ സിറ്റിയിലെ one of the best couples ആയിരുന്നു മലയാളി.
എടാ, ഞങ്ങള് സോൾവ് ചെയ്യാനൊന്നുമില്ല, ഞങ്ങള് പ്രശ്നമൊന്നുമില്ല. എനിക്ക്
ഞങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടെന്ന് ആര് പറഞ്ഞു ബാബു നിന്റെ അടുത്ത്?
ആ അതാ.
അല്ല, അങ്ങനെയല്ല, എന്തോ നിങ്ങളെന്തോ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും
ആര് ആവശ്യമില്ലാതെ ഇടയ്ക്ക് സംസാരിക്കാതെ മാറിക്ക്.
നിനക്ക് പെണ്ണ്
മാറി, മാറി, മാറി.
മാറി. അതെ അതെ അതെ, പെണ്ണില്ലാത്തവരൊക്കെ വന്നിരുന്ന് വർത്താനം പറയാതെ കണ്ടില്ലേ?
സത്യം, പെണ്ണും പെടക്കോഴി ഇല്ലാത്തവന്മാരൊക്കെ വന്ന് അഭിപ്രായം പറയാൻ നിൽക്കുന്നു.
സത്യം.
അല്ല, പെണ്ണുണ്ടായവരൊക്കെ നമുക്കറിയാം.
പന്നിത്തോട്ടോ പട്ടിക്കാട്ടോ ഇതൊക്കെയാണ് കഥ.
അസൂയ അസൂയ, പെണ്ണില്ലാത്തതിന്റെ ഭയങ്കര ഫ്രസ്ട്രേഷൻ ആണ്, ഫ്രസ്ട്രേഷൻ.
വേറെ ഫ്രസ്ട്രേഷൻ. ഉള്ള പെണ്ണിന് എന്തോ മാരക.
കൊറേ നാളായില്ലേ.
അല്ല, ആലോചിക്കണം, പന്നിത്തോട്ടം കിട്ടിയ ഇട്ടിട്ട് പോകുന്ന പറയണം. എനിക്ക് വേണ്ട അണ്ണാ പ്രേമം.
എടാ, ഇട്ടിട്ട് പോയിട്ടില്ലെന്നാ പറഞ്ഞ, പോയിട്ടില്ലെന്ന് മനസ്സിലായാ?
എടാ, ഒരു പന്നിക്ക് വേണ്ടിയിട്ട് ഞാൻ പോത്തില്ലടാ.
മോലെ, ഒരു സമയം ഈ നാട് മുഴുവൻ കിടുകിടാ വിറപ്പിച്ചോടുന്ന പരുന്ത് വാസുവിന്റെ കമ്പാരിസൺ പന്നിത്തോട്ടം, അത് 2 ഏക്കർ.
സത്യമാടാ ബാബു, എനിക്കത് എങ്ങനെ പറയാൻ തോന്നി ഇതൊക്കെയല്ലേ വന്നിട്ട്.
ഒരു 5 ഏക്കർ പറ, 5 ഏക്കർ പറ, ഇതെന്തൊരു 2.
അതുമല്ല, വല്ല സബർ ജില്ലിത്തോട്ടോ മുന്തിരിത്തോട്ടോ പറ, പന്നിത്തോട്ടോ.
എന്നിട്ട് ഇതൊരു അഹങ്കാരമായിട്ട് കൊണ്ടു നടക്കണം. ആരെ പറയാ ഞാനിതില്?
അണ്ണാ, ഇതൊക്കെ വേറെ അസൂയണ്ണാ. പെണ്ണ് കിട്ടാത്തവന്മാര് നടന്ന് ഇങ്ങനെ പരിദൂഷണം പറയത്തില്ലേ, അതാണിത്.
അവൻ പറഞ്ഞത് സത്യമല്ലേ?
പിന്നെ ഒരുത്തനെനിക്ക് 2 ഏക്കർ പന്നിത്തോട്ടം തരാന്ന് പറഞ്ഞത് എന്റെ കുഴപ്പമാണോ?
ഓ, പന്നിത്തോട്ടം തരാന്ന് പറഞ്ഞത് പ്രശ്നമില്ല. പന്നിത്തോട്ടം തരാന്ന് പറഞ്ഞത് എന്റെ അടുത്ത് ഒന്ന് പറയേണ്ട ആവശ്യം എന്തിനായിരുന്നു?
അത് പിന്നെ എന്നെ കാണാൻ പോലും വരാത്ത ആളെടുത്ത് പന്നിത്തോട്ടമെങ്കിലും ഞാൻ പറയണ്ടേ? എനിക്കൊരു ഡിമാൻഡ് ഉണ്ടെന്ന് അറിയിക്കണ്ടേ?
നിങ്ങളുടെ പന്നിത്തോട്ടം, ഒരു മിനിറ്റ്.